എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി അവസാനിക്കുന്നു. ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച പുതിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പിറക്കുന്നു. തുടർന്ന് അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയും ഈ കൊല്ലവർഷം നീളുന്നു. ഈ പുതുവർഷത്തിലെ ആദ്യ മാസമായ ചിങ്ങമാസം പൂവിളികളും ഓണാഘോഷവും ആഹ്ലാദവും എല്ലാം നിറഞ്ഞ ഒരു മാസമാകുന്നു. ഈ മാസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നവഗ്രഹങ്ങളിലെ രാജാവ് എന്ന പദം അലങ്കരിക്കുന്ന സൂര്യൻ്റെ സ്വന്തം രാശിയാണ് ഈ ചിങ്ങരാശി. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ തൻ്റെ സ്വക്ഷേത്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ സ്വക്ഷേത്ര ബലവാനായി പ്രീതനായി മാറുന്നു. ഈ മാസം പന്ത്രണ്ട് രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ചിങ്ങരാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം സെപ്റ്റംബർ പതിമൂന്ന് വരെയും കന്നിരാശിയിലും തുടർന്ന് തുലാരാശിയിലും സഞ്ചരിക്കും. അതായത് ഭൂരിഭാഗവും ചിങ്ങമാസം ചൊവ്വയുടെ സഞ്ചാരം കന്നിരാശിയിൽ ആകുന്നു. ബുധൻ നിലവിൽ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി മുതൽ ബുധൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി തൻ്റെ ഉച്ചരാശിയായ കന്നിയിലും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ ശുക്രൻ കർക്കിടകത്തിൽ പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഓരോ രാശിജാതർക്കും ഈ പുതിയ കൊല്ലവർഷത്തെ ആദ്യ മാസമായ ചിങ്ങമാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ചിങ്ങക്കൂർ മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ചിങ്ങക്കൂറുകാരുടെ ജന്മരാശിയിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സൂര്യൻ എന്നത് ചിങ്ങക്കൂറുകാരുടെ രാശിയാധിപൻ തന്നെയാകുന്നു. മാത്രമല്ല ചിങ്ങരാശി സൂര്യൻ്റെ സ്വക്ഷേത്രവും ആകുന്നു. സ്വക്ഷേത്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ബലവാനും സന്തുഷ്ടനും ആകുന്നു. പൊതുവെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, അതേ തുടർന്നുള്ള രോഗാരിഷ്ടതകൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഇവിടെ രാശ്യാധിപനായ സൂര്യൻ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷകരമായ അനുഭവങ്ങളെ നൽകുന്നതല്ല എന്നറിയുക. കാരണം രാശ്യാധിപൻ ദോഷകാരിയായാലും കടുത്ത ദോഷങ്ങളെ നൽകില്ല. അതുകൊണ്ട് തന്നെ രോഗമുള്ളവർക്ക് രോഗമുക്തി, ആരോഗ്യം എന്നിവ ഉണ്ടാകും. എന്നാൽ ചിലപ്പോൾ ചിലർക്ക് സൂര്യൻ അനിഷ്ടനായി ജാതകത്തിൽ നിലകൊണ്ടാൽ അത് മാനസികമായ സമ്മർദ്ദങ്ങൾ, ടെൻഷൻ എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കുകയും ചെയ്യും.
ചൊവ്വ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ധനഭാവം എന്നും വാക്സ്ഥാനം എന്നും അറിയപ്പെടുന്ന രണ്ടിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, പ്രതിസന്ധികൾ, വഞ്ചന, കളവ് എന്നിവയിലൂടെ ധനനഷ്ടം എന്നിവയ്ക്കും അലച്ചിലുകൾ, കാലതാമസം, കാര്യവിഘ്നം എന്നിവയ്ക്കും സാധ്യതകളെ സൃഷ്ടിക്കാം. ബുധൻ ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ഒന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ബുധൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ ബുധൻ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ചെലവുകളെ ഗണ്യമായി ഉയർത്താം. കൂടാതെ കാലതാമസം, കാര്യവിഘ്നം, അലച്ചിൽ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചില താമസം, അതുണ്ടാക്കാവുന്ന പ്രതികൂലമായ ഫലങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ എന്നിവയെല്ലാം പന്ത്രണ്ടിലെ ബുധൻ സൃഷ്ടിക്കാം. തുടർന്ന് ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധനും ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഒന്നാം ഭാവത്തിൽ കൂടി അഥവാ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ശാരീരികമായ ചില ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. ബുധനും ചൊവ്വയും ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെയാണ് ഈ ചിങ്ങമാസം നൽകുക എങ്കിൽ സർവീശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കും. വ്യാഴം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകും. പതിനൊന്നാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകും. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിൽ കൂടിയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. പതിനൊന്ന് എന്നത് സർവ്വകാര്യ വിജയങ്ങളുടെ ഭാവമാണ്. തൽഫലമായി ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അതെല്ലാം വിജയത്തിൽ എത്തുന്നു. മുടങ്ങിക്കിടക്കുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമായി അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങൾ ഇക്കാലയളവിൽ നടക്കും. കൂടാതെ വിവാഹം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ വിജയം, മികച്ച തൊഴിലവസരങ്ങൾ, സന്താനലബ്ധി എന്നിവയും ഈ സമയത്ത് നടക്കാവുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ ചിങ്ങമാസം സഞ്ചരിക്കുക. ഓഗസ്റ്റ് ഇരുപത് വരെയും ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ ശുക്രൻ ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. വിശേഷിച്ചും സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ കൂടെ യോഗം ചെയ്ത് സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, അഭീഷ്ടസിദ്ധി, ഈശ്വരകടാക്ഷം എന്നിവയെ എല്ലാം നൽകും. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി മുതൽ ശുക്രൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പന്ത്രണ്ടാം ഭാവം എന്നതും ശുക്രൻ്റെ ഇഷ്ടഭാവം ആകുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവെ മറ്റ് ഗ്രഹങ്ങൾ ഈ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക എങ്കിൽ ശുക്രൻ ഈ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ ഗണ്യമായി കുറയും. കൂടാതെ ധനാഗമം, വിദേശത്തെ ജോലി, വിദേശത്തുള്ള വരുമാനം, കാര്യജയം എന്നിവയും ഉണ്ടാകുക ഉണ്ടാകുന്നതാണ്.
ശനി ഈ കൂറുകാരുടെ അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. ആരോഗ്യത്തെ കുറിക്കുന്ന അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ ശനി പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകാറുണ്ട്. എന്നാൽ ജൂലൈ പതിമൂന്ന് മുതൽ ശനി വക്രസഞ്ചാരം തുടങ്ങി എന്നതിനാൽ ഈ കൂറുകാർക്ക് ശനി ദുരിതങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും വളരെയധികം മുക്തി ലഭിക്കുന്നതാണ്. തൽഫലമായി അഷ്ടമശനി ദുരിതങ്ങൾ ദൂരീകൃതമാകുന്നു, രോഗമുക്തി ലഭിക്കുന്നു. കൂടാതെ ആരോഗ്യം, ശാരീരികമായ സുഖം, മനസ്സുഖം എന്നിവയും കൈവരുന്നു. രാഹു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. കളത്രഭാവമായ ഏഴിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബബന്ധം എന്നിവയിൽ പല കാരണങ്ങളാലും ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, കലഹം, മാനസികമായ അകൽച്ച എന്നിവ സൃഷ്ടിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ശാരീരിക മാനസിക ക്ലേശങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. അടുത്തതായി കേതുവിൻ്റെ സഞ്ചാരം പരിശോധിക്കാം. ജന്മരാശിയിലാണ് കേതു സഞ്ചരിക്കുന്നത്, അഥവാ ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തിൽ അഥവാ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന കേതു അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ഏകാഗ്രതക്കുറവ് എന്നിവയെ എല്ലാം വരുത്താം. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് രാശ്യാധിപനായ സൂര്യൻ അനിഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് എങ്കിലും രാശ്യാധിപൻ ആകയാൽ പ്രതികൂലമായ ഫലങ്ങളെ നൽകില്ല. കൂടാതെ സ്വന്തം ക്ഷേത്രമായ ചിങ്ങത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. സർവേശ്വരകാരകനായ വ്യാഴം, ശുക്രൻ എന്നിവർ ഈ കൂറുകാർക്ക് ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഏറ്റവും അനുകൂലവും അഭീഷ്ടവുമായ ഫലങ്ങളെ നൽകുന്നു. എന്നാൽ ചൊവ്വ, ബുധൻ, രാഹുകേതുക്കൾ എന്നിവർ പ്രതികൂലരായി ഭവിക്കുകയും ചെയ്യുന്നു. ശനി അനിഷ്ടഭാവത്തിൽ ആണ് എങ്കിലും വക്രഗതി സഞ്ചാരത്താൽ പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നതും അല്ല. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിശകലനം നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഏവർക്കും ആയുരാരോഗ്യ സൗഖ്യം നിറഞ്ഞ പൊന്നോണവും പുതുവർഷവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.